ഈ മൂന്നാറിലോട്ട് ആളുകൾ വരുന്നത് ഇവിടുത്തെ തണുപ്പുള്ളത് കൊണ്ടാണല്ലോ. നിങ്ങളുടെ ഈ കാലാവസ്ഥയല്ലേ ഈ പ്രദേശത്തിലേക്ക് ആളുകൾ വരാനുള്ള കാരണം. ഈ കാലാവസ്ഥ നഷ്ടപ്പെട്ടാൽ ആരാണ് ഇങ്ങോട്ട് വരിക? മൂന്നാറിൽ നേരത്തെ ഫാൻ എന്ന് പറയുന്ന ഒരു സാധനം മൂന്നാറിലെ ആളുകൾക്ക്, മൂന്നാറല്ല, ഹൈറേഞ്ച് ഈ പറയുന്ന നേര്യമംഗലത്തിനപ്പുറത്തേക്ക് ഫാനില്ല. നേര്യമംഗലം പാലം കഴിഞ്ഞാൽ പിന്നെ ഫാനില്ലാത്തൊരു എത്രയായി ഈ തൊട്ടടുത്ത കാല ഫാൻ കഴിഞ്ഞിപ്പോൾ എ സി വരാൻ അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പശ്ചിമഘട്ട മലനിരകളിൽ സംഭവിച്ച ഒരു മാറ്റം എന്ന് പറയുന്ന അതിഭീകരമാണ്. നമ്മുടെ വനമേഖല എന്ന് പറയുന്നത് അറുപത് ശതമാനം കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇവർ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഇല്ലാതാക്കി, അല്ലെ ഇത് അവരവരുടെ പേരിലേക്കാക്കി. നമ്മൾ റോഡ് സൈഡിൽ കാണുന്ന കുറച്ച് മരങ്ങൾ മാത്രമേ ഉള്ളൂ. ഉൾവനങ്ങളിൽ ഉള്ള മരങ്ങളൊക്കെ പല പേരിലും ഫില്ലിങ്ങും ഈ പറയുന്ന സെലക്റ്റീവ് ഫില്ലിംഗ് എന്നുള്ള പേരിൽ മറ്റേ മരമുറി കേസ് പോലെ പല പല പേരുകളിലായിട്ട് ഉൾ ഉൾവനങ്ങളിൽ നിന്ന് ഇവർ മരങ്ങൾ അടിച്ചു മാറ്റി, നല്ല കണ്ണായ മരങ്ങൾ അടിച്ചു മാറ്റി. ഒരുപാട് പ്രദേശങ്ങൾ ഏതാണ്ട് നല്ല പങ്ക് ചാകരയായിരുന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് എന്ന് പറയുന്നത് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് പതിനെട്ട് വരെ എന്ന് പറയുന്നത് ചാകരയായിരുന്നു. ആ ഫ്ലഡ് വരെ എന്ന് പറയുന്നത് ഈ കാണായ പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ ആയിരം ഏക്കർ രണ്ടായിരം ഏക്കർ മൂവായിരം ഏക്കറൊക്കെ സ്വന്തം പേരിലാക്കി എം എൽ എമാരുണ്ട് ഈ പ്രദേശത്ത്. ഇവരൊക്കെ വേണ്ടപ്പെട്ടവർക്ക് സഭയ്ക്ക് ഒക്കെ ആയിട്ട് എഴുതി കൊടുക്കുകയും അങ്ങനെ കിട്ടുന്ന വിലയ്ക്ക് എഴുതി കൊടുത്ത് ചെമ്പു ചെമ്പും മുക്ക് പട്ടയങ്ങളും പലതരം പട്ടയങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒരു ചാകരയായിരുന്നു. അതിൽ അന്നത്തെ അന്നത്തെ ഭരണപക്ഷമില്ല, പ്രതിപക്ഷമില്ല, പിന്നെ വന്ന ഭരണപക്ഷമില്ല, പ്രതിപക്ഷമില്ല. ഈ സകല രാഷ്ട്രീയക്കാരും സകല ഉദ്യോഗസ്ഥരിലും മഹാഭൂരിപക്ഷവും ഇതിൻ്റെ ഒത്താശക്കാരായിരുന്നു. ഇതിൻ്റെ ഒപ്പമായിരുന്നു മുഴുവൻ ജനങ്ങളും. ഏതാണ്ട് നല്ലൊരു പങ്ക് ജനങ്ങൾ ഈ ഒരു ടെമ്പോയിലായിരുന്നു. ഒരു പൊതുവികാരമായിരുന്നു. വനം വേണ്ട, മരം വേണ്ട, ഇതൊക്കെ വെട്ടി വെളുപ്പിക്കട്ടെ എന്നുള്ള ഒരു ബോധത്തിലായി ഈ കേരളത്തിലെ ആളുകൾ ഇന്ന്. അവർ പറഞ്ഞു തന്നെയാണെന്ന് വെച്ചാൽ, ഓ ചൂട് കൂടൂ, ചൂട് കൂടിയാൽ ഞങ്ങൾക്ക് എ സി ഉണ്ട്, എ സി ഉണ്ട്. എന്നിട്ട് ഇവർ എ സി മേടിച്ചോ? ഇത് ആർക്കാണ് എ സി മേടിക്കാൻ പറ്റുന്നത്? എ സി മേടിച്ച് ഒരു വീട്ടിൽ ഒരു റൂമിലാണ് നമുക്ക് ഉണ്ടാക്കി വയ്ക്കാൻ പറ്റുക. അടുത്ത മുറിയിലേക്ക് പോകണമെങ്കിലോ നമ്മൾ എല്ലാ ദിവസവും ഈ പറയുന്ന എ സി മുറിയിൽ ജീവിക്കാൻ പറ്റുന്ന ആളുകളാണോ നമ്മൾ? നമുക്ക് പുറത്തോട്ടിറങ്ങണ്ടേ? അപ്പോൾ globalwarming എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ കേന്ദ്രമായിട്ട് ഈ കേരളം മാറുമ്പോൾ അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അച്ചുതണ്ടായിട്ട് കേരളം മാറും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എ സി വെച്ച് ഇതിനൊക്കെ തടയാമെന്ന് വിചാരിക്കുകയാണ്. രണ്ട് എ സി, മൂന്ന് എ സി, ഈ കൊല്ലം മൂന്ന് എ സി ആണെങ്കിൽ നാളെ അടുത്ത കൊല്ലത്തിൽ ഇത് പോരാ. ഈ രണ്ട് ഡിഗ്രി അല്ല നമ്മുടെ കാലാവസ്ഥയിലെ താപനില മാറുന്നത്. ഇപ്പോൾ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഇതൊരു ദുരന്ത മേഖലയാണ് കേരളം എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ യഥാർത്ഥ ടെമ്പറേച്ചറൊന്നും ഇവർ പുറത്തു വിടുന്നില്ല. കാരണം ഇതൊരു കലാമിറ്റിയാണ്, ഇതൊരു ദുരന്തമാണ്, സംസ്ഥാനത്തെ ഒരു ദുരന്തമാണ്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനും കൺസ്ട്രക്ഷൻ മേഖല മറ്റു പല മേഖലകളിലും ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഇതൊക്കെ കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് പലരും ഈ മേഖലയിലൊക്കെ അന്വേഷിച്ചാൽ അറിയാം, ബോധം കെട്ട് വീഴുന്നവരും മരണമൊക്കെ ഉണ്ട്. ഇതൊക്കെ പലതും മൂടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാലാവസ്ഥയിൽ പണിയെടുക്കാൻ പാടില്ലാത്തൊരു സാഹചര്യമുള്ളത്, ഇത് അവരെ സമ്പൂർണ്ണമായിട്ട് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഇത് എല്ലാ ആളുകളും ഉദ്യോഗസ്ഥരും അടക്കമുള്ളവരൊക്കെ ഇത് കണ്ണടച്ചുകൊണ്ടാണ് ഈ ഘട്ടത്തെ നമ്മൾ അപ്പുറം കടക്കുന്നത്. വരുന്ന ഒരു നാളിൽ നമ്മൾ മഴയുടെ കാലം വരും. ചിലപ്പോൾ അത് പ്രളയമാകാം, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഭീകരമായ രീതിയിലുള്ള പ്രളയങ്ങളാകാം. കുറേ പേര് മരണപ്പെടും. ആർക്ക് ഛേദം? മരണപ്പെട്ടവർക്ക് മാത്രം ഛേദം. വീണ്ടും നേരം വെളുക്കും, അടുത്ത ഇതിലേക്ക് പോകും. പക്ഷേ ഇനിയും വരുന്ന താപം, ഇനിയും വരുന്ന ഈ പറയുന്ന ഫെബ്രുവരി മുതലുള്ള അല്ലെങ്കിൽ ജനുവരി ഡിസംബർ മുതലുള്ള ചൂടെന്ന് പറയുന്നത് എങ്ങനെ താങ്ങുമെന്നാണ് ഈ മലയാളികൾ വിചാരിക്കുന്നത്? എങ്ങനെ അവർക്ക് അതിജീവിക്കാൻ കഴിയും? എ സി വെച്ചിട്ട് അതിജീവിക്കാൻ കഴിയുമെന്നാണോ അവർ വിചാരിക്കുന്നത്? തീർച്ചയായിട്ടും അവരെ അനുഭവങ്ങൾ തന്നെ പഠിപ്പിക്കും. അനുഭവങ്ങൾ മലയാളിക്ക് ഒരുപാട് നന്മയുണ്ട്, ഇത്രയും നന്മയുള്ള ഒരു മനുഷ്യരുടെ ലോകത്തില്ല. പക്ഷെ ചില തിരിച്ചറിവുകൾ അവർക്ക് വളരെ അനിവാര്യമാണ്. പ്രത്യേകിച്ച് അവർക്ക് പ്രകൃതി നൽകിയ അല്ലെങ്കിൽ ദൈവം നൽകിയ അതിമഹത്തായ അവരുടെ ചില അനുഗ്രഹങ്ങൾ, അത് ഏറ്റവും മുന്നിലെന്ന് പറയുന്നത് ഈ പശ്ചിമഘട്ട വന മലനിരകളാണ്. അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ്, അത് നൽകുന്ന കാലാവസ്ഥയാണ് എന്നുള്ള തിരിച്ചറിവ് കേരളത്തിലെ മനുഷ്യർക്കുണ്ടാകണം. ഇല്ലെങ്കിൽ ഇന്ന് മൃഗങ്ങൾ കാടിറങ്ങുന്നു, അവയെ വെടിവെച്ചു കൊന്ന് നമുക്ക് സുഖമായി കഴിയാമെന്ന് വിചാരിക്കുന്നവർ, ഇന്ന് ചൂട് കൂടുന്നു, എ സി മേടിച്ച് നമുക്ക് സുഖമായി കഴിയാമെന്ന് വിചാരിക്കുന്നവർ, നാളെ മൃഗങ്ങൾ പിടഞ്ഞു ചാവുന്നൊരു കാലത്തിലേക്കാണ് പോണത്. അതുപോലെ ഒപ്പം തന്നെ മൃഗങ്ങൾക്കൊപ്പം മനുഷ്യരും പിടഞ്ഞു ചാവുന്ന ഒരു ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കാലത്തിലേക്ക് ഈ കേരളവും നടന്നെടുക്കുകയാണെന്ന് മറക്കരുത്. പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണം കേരളത്തിൻ്റെ ഓരോ മനുഷ്യൻ്റെയും വലിയ ദൗത്യമാണ്. അവൻ്റെ അവൻ നിലനിൽക്കുന്ന പോലെ തന്നെ, അവൻ്റെ നിലനിൽപ്പ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പശ്ചിമഘട്ട മലനിരകളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്, അതിൻ്റെ പച്ചപ്പിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അവയുടെ ഒരു പുൽച്ചെടി പോലും, ഒരു ഒരു മൃഗം പോലും അവിടെ ഉപദ്രവിക്കപ്പെട്ടുകൂടാ, അവിടുത്തെ ഒരു ചെടി പോലും പറിച്ചെടുക്കപ്പെട്ടുകൂടാ, അവിടുത്തെ ഒരു മരം പോലും വെട്ടിയെടുക്കപ്പെട്ടുകൂടാ. അത്രമാത്രം നമ്മൾ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കേണ്ട ഒന്നാണ് നമ്മുടെ മലനിരകൾ എന്നത് കേരളം തിരിച്ചറിയണം. ഇല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും.